ഇറങ്ങി പൊടി എടുത്തിട്ട് ഇനി മേലെ എന്റെ കാര്യങ്ങളിൽ ഇടപെടാൻ നീ വന്നാണ്ടല്ലോ. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എന്റെ കാര്യങ്ങളിൽ നീ ഇടപെടണ്ട. എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം.
അല്ല, ഇവിടെ ലൈറ്റ് വിളിച്ചു. എന്താ അമ്മേ? അല്ല, നിങ്ങൾ ചായ കുടിക്കുന്നില്ലേ? ഞാൻ ചായ കുടിക്കാൻ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്. ചേട്ടൻ ആരെയോ ഫോൺ ചെയ്തോണ്ടിരിക്കുക, അവരോട് സംസാരിക്കായിരുന്നു ഫോണിലെ. ഞാൻ ചേട്ടനെ വിളിച്ചിട്ട് അങ്ങോട്ട് വരാം. അമ്മ ചായ എടുത്ത് വെച്ചോ. ആ ആ. എന്റെ ദൈവമേ, അവനും അവളും തമ്മിൽ ഇപ്പോഴും വഴക്കാന്നല്ലോ. ഇത് കുറച്ച് ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കണ്ട്. ഓ, സ്നേഹത്തോടെ അവര് തമ്മിൽ സംസാരിക്കണ പോലും ഞാൻ കണ്ടിട്ടില്ല. ദൈവമേ, ഇതെവിടെ ചെന്ന് അവസാനിക്കും? അമ്മ, ചേട്ടൻ എന്തേ അമ്മ? അവൻ പോയിട്ട് ഒരു അരമണിക്കൂർ ആവാറായല്ലോ. മോൾ അറിഞ്ഞില്ലായിരുന്നോ? മോളോട് പറഞ്ഞില്ലായിരുന്നോ? എന്തെങ്കിലും അത്യാവശ്യം കാണുമായിരിക്കും അല്ലേ, അതുകൊണ്ട് പോയായിരിക്കും. എന്നോട് പറഞ്ഞില്ലായിരുന്നു. അവൻ എന്നോട് പറഞ്ഞിട്ടാ മോളെ പോയേ. അമ്മ, ആ കൊച്ചിനോട് അവൻ ഒരു കാര്യവും പറയുന്നില്ലല്ലോ. അതൊന്നുമില്ല, ആ കൊച്ചു അവന്റെ ഭാര്യയല്ലേ, ഒരു കാര്യം അവൾ അറിയുന്നില്ല. സ്വന്തം ഭാര്യ അറിഞ്ഞിട്ടില്ല ഭർത്താവ് പോയ കാര്യം. എന്ത് ദൈവമേ, ഇത് എങ്ങോട്ടാ? മോനെ, നാളെയും മറ്റന്നാളും നിനക്ക് അവധിയല്ലേ? എന്തായാലും വെറുതെ വീട്ടിലിരിക്കുകയല്ലേ, നീ അവളെയും കൊണ്ടൊന്ന് പുറത്തൊക്കെ പോ. വല്ല മൂന്നാറോ ഊട്ടിയിലോ വല്ലതൊക്കെ പോയി ഒരു ദിവസം അവിടെയൊക്കെ നിന്ന്. നിങ്ങൾ കല്യാണം കഴിഞ്ഞ് എവിടെയും ഹണിമൂണെന്നൊന്നും പറഞ്ഞ് പോയിട്ടില്ലല്ലോ. നിങ്ങൾ പോവാൻ നോക്ക്, വേറെ പരിപാടിയൊന്നുമില്ലല്ലോ. അല്ലാത്ത ദിവസമൊക്കെ നിനക്ക് എപ്പോഴും ഒഴിവില്ല, ജോലി തിരക്കല്ലേ.
ഞങ്ങളൊറ്റയ്ക്ക് വേണ്ട, അച്ഛനും അമ്മയും കൂടെ പോവാ. അപ്പൊ എല്ലാവർക്കും കൂടെ പോവാ.
അയ്യേ, ഞങ്ങൾ എന്തിനാ വരുന്നത്? ഞാനും അച്ഛനൊക്കെയാണോ നിങ്ങൾ ഹണിമൂൺ പോകുമ്പോൾ വരുന്നത്? എന്തൊക്കെയാണ് പറയുന്നത്? ചെറുക്കൻ്റെ ഒരു കാര്യം. നിങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങ് പോയിച്ചു വാ. എവിടെയും പോയിട്ടില്ല, കൊച്ചിനെയും കൊണ്ട് എവിടെയും പോയിട്ടില്ല കല്യാണം കഴിഞ്ഞ പിന്നെ.
ഞങ്ങൾ രണ്ടുകൂടെ ഹണിമൂൺ അല്ലേ? ഒന്ന് പോയേമേ. എനിക്ക് വെറുതെ വീട്ടിലിരുന്നാൽ ഇവളുടെ കൂടെയൊക്കെ പോവാന്ന് പറഞ്ഞ നാണക്കേട്. ഇതിനെ കൂടെയൊക്കെ പുറത്തു പോണ എങ്ങനെയാ? നാണക്കേടല്ലേ? വല്ലവരും കണ്ട എന്റെ കൂട്ടുകാരും കണ്ട നാണക്കേടാണ്. പിന്നെ ഭ്രാന്ത് ഈ ഓരോന്നും കൂടെ ഒക്കെ ഇറങ്ങി വന്നേക്കുന്നത്. അമ്മയും അച്ഛനും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പോട്ടെ, അല്ലാണ്ട് ഞാൻ ഒറ്റയ്ക്കൊന്നും ഇവളെ കൊണ്ട് ഞാനൊന്നും ഇല്ല, എനിക്കൊന്നും വയ്യ.
എന്തുവാടാ നീ പറയുന്നത്? ഞാൻ നിന്നോട് അയൽവക്കത്തെ പെണ്ണിനെ വിളിച്ചിട്ട് പോകാനൊന്നുമല്ലല്ലോ പറഞ്ഞത്, നിന്റെ ഭാര്യയും കൊണ്ട് പോകാനല്ലേ പറഞ്ഞേ.
അയൽപക്കത്തെ പെണ്ണിനാണ് ഇതിൽ ഡീസന്റ് ആയിട്ട് കൊണ്ടു. എന്റെ അമ്മ, എന്റെ ഭാര്യയായിട്ട് എനിക്ക് അത്യാവശ്യം ഞാൻ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് ജീവിക്കുന്ന ഒരാളാണ്. എനിക്ക് എന്റെ ഒരു ആഗ്രഹത്തിന് എന്റെ സങ്കല്പത്തിന് പറ്റിയ ഒരു പെണ്ണുണ്ടായിരുന്നു. അതെന്തായാലും നടന്നില്ല. അതല്ലാത്ത ഇവളെ എന്റെ തലയിൽ കെട്ടി വെച്ചതാണ് അമ്മ. എനിക്ക് ഞാൻ ഒരു കാര്യം പറഞ്ഞെങ്കിൽ എന്റെ ഭാര്യയായിട്ട് നാലാളുടെ മുന്നിൽ കൊണ്ട് പ്രദർശിപ്പിക്കാൻ എനിക്ക് ഇവളെ ഇഷ്ടമല്ല. ഇവളെ എനിക്ക് എവിടെയും കൊണ്ടുപോകണ തന്നെ നാണക്കേടാ. ഇവിടെ വല്ല തിന്നും കുടിച്ച് വല്ല മൂലയ്ക്ക് കഴിയാൻ പറ്റുമെങ്കിൽ മാത്രം നിന്നാൽ മതി, അല്ലെങ്കിൽ അവളുടെ വീട്ടിൽ പോട്ടെ. ഇനി മേലാൽ അമ്മ ഇവളുടെ കാര്യം പറഞ്ഞ് ഹണിമൂണ് തേങ്ങ മാങ്ങാന്ന് പറഞ്ഞോണ്ട് എന്റെ അടുത്തേക്ക് വരണ്ട. എന്റെ വായിൽ എനിക്ക് ദേഷ്യം വന്നിട്ട് പോയ മനുഷ്യൻ ഭ്രാന്ത് പിടിപ്പിക്കാൻ പോയിട്ട്.
അവനെന്തോ ജോലിയുടെ വല്ല വിഷമോ എന്തെങ്കിലും ടെൻഷൻ ആയിരിക്കും അല്ലേ? അതായിരിക്കും ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ചേട്ടനെന്തോ വർക്കിന്റെ തിരക്കായിരുന്നു ഉടമ. ആ സമയത്ത് അമ്മ പോയി ചോദിച്ചേ. അമ്മ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, വെറുതെ ആവശ്യമില്ലാത്തതൊക്കെ പറഞ്ഞ് വെറുതെ ചേട്ടന്റെ മൂടും കളഞ്ഞ്. ഞാനേ വൈകുന്നേരത്തേക്ക് ചപ്പാത്തി ഉണ്ടാക്കാം, കുഴച്ച് വെക്കട്ടെ കേട്ടോ. മോള് ഇവിടെ നിൽക്കായിരുന്നോ? അവൻ പറഞ്ഞ മോക്ക് വിഷമായില്ലേ? എനിക്കറിയാം, കാര്യം അവൻ പറഞ്ഞത് ശരിയാ. മോക്കടെ കല്യാണാലോചന വന്ന സമയത്ത് അവന് താല്പര്യം ഉണ്ടായിരുന്നില്ല. അവന് ഇതിനു മുന്നേ ഒരു പെങ്കൊച്ചുണ്ടായിരുന്നേ. മോക്ക് അറിയോന്നറിയില്ല, പറഞ്ഞിട്ടുണ്ടോന്ന് അറിയത്തില്ല. അവന് നിങ്ങളുടെ കല്യാണത്തിന് മുന്നേ ഒരു പെൺകുട്ടിയായിട്ട് ഇഷ്ടത്തിലായിരുന്നു. ആ കൊച്ച് എന്തോ കാരണം പറഞ്ഞ് അവനെ ഇട്ടിട്ട് പോയി. അതിന്റെ വിഷമത്തിൽ കുറെ കാലം കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞ് നടക്കായിരുന്നു മോൻ. കുറേ നിർബന്ധിച്ച് ഒത്തിരി കല്യാണമൊക്കെ വന്നിട്ടുണ്ട്, ആരെയും അവന് ഇഷ്ടപ്പെടില്ല. അവന് കല്യാണം വേണ്ട എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെയല്ലല്ലോ, എന്റെ മോനൊരു കുടുംബജീവിതമായിട്ട് കാണണമെന്ന് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. മോളുടെ കല്യാണാലോചന വന്ന സമയത്ത് അവന് ഇഷ്ടമല്ലെങ്കിലും ഇതൊക്കെ നടത്താന്ന് തീരുമാനിച്ചു. ഇത് ഇങ്ങനെയൊന്നും ആവുമെന്ന് അമ്മ വിചാരിച്ചു. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ 8 മാസമായി. ഇതുവരെ നിങ്ങളൊരു ഭാര്യയും ഭർത്താവായിട്ടോ അല്ലെങ്കിൽ ഏത് നേരവും നിന്നെ വേദനിപ്പിക്കുന്ന ഒരു ഭർത്താവായിട്ടേ അവൻ ജീവിച്ചിട്ടുള്ളൂ. എനിക്കറിയാം ചേട്ടൻ പല പ്രാവശ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നെ ഇഷ്ടമല്ല. പക്ഷെ ഞാൻ എത്രയൊക്കെയായാലും പുള്ളിയുടെ ഭാര്യയല്ലേ, എനിക്ക് ചെയ്യേണ്ട കുറെ കടമകളൊക്കെ ഇല്ലേ. മനസ്സുകൊണ്ടും മോളെ അവനെ ഒരുപാട് വേദനിപ്പിക്കണ്ടല്ലേ? അമ്മയ്ക്കറിയാം മോളെ. ഇനിയും ഞാനിത് പറയാണ്ടിരുന്നിട്ട് അർത്ഥമില്ല, ഇനിയും പിടിച്ചു വെക്കണേൽ അർത്ഥമില്ല മോളെ. മോക്ക് തീരുമാനിക്കാം മോളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാ മോള് ആലോചിച്ചും കണ്ട് ചെയ്തോ. അമ്മയ്ക്ക് ഇതിന്റെ കൂടുതൽ എങ്ങനെയാ പറഞ്ഞ് മനസ്സിലാക്കണ്ടെന്ന് അറിയില്ല. ഇത് നിങ്ങളുടെ രണ്ടുപേരുടെ ജീവിതം, ഒരുമിച്ച് പോകാൻ പറ്റില്ലെങ്കിൽ ഇപ്പൊ വിഷമം ഉണ്ടാവും കാര്യം, എന്നാലും പിരിഞ്ഞു കഴിഞ്ഞാ മോക്കെങ്കിലും നല്ലൊരു ജീവിതം ഉണ്ടാവും. വെറുതെ അവന്റെ കൂടെ കിടന്ന് ഈ ചീത്തയും തെറിയും കേട്ട് ഇപ്പൊ ചീത്തയും തെറിയും നാളെ വല്ല കടിയും തല്ലും ഒക്കെ ആവും. അതുവരെ എത്തിക്കണ്ട മോളെ. മോള് പൊക്കോ, മോക്കടെ വീട്ടുകാരോട് അമ്മ സംസാരിക്കാം. പിന്നെ മോളെ ഇന്നേ വരെ ഞാനൊരു മരുമോളായിട്ട് കണ്ടിട്ടില്ല, എന്റെ സ്വന്തം മോളെ പോലെ കണ്ടേ. മോളെ എനിക്ക് ഭയങ്കര ഇഷ്ടായിരുന്നു, പക്ഷെ വിധിയില്ല, എന്ത് ചെയ്യാൻ പറ്റൂല. മോളെ ആലോചിക്ക് എന്താന്ന് വെച്ചാ.